ഗേറ്റിൻ്റെ ഒരു തൂണ് പോലും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. അതിനുണ്ടെങ്കിൽ ഞാനൊരു ചെടി വെച്ചിട്ടുണ്ട്. നോക്കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് ആ bougainvillea നിൽക്കുന്നത്. അപ്പം നമുക്ക് ചെറിയ സ്ഥലമുള്ളെങ്കിലും നമുക്ക് ഇഷ്ടം പോലെ പ്ലാന്റുകൾ വളർത്താൻ പറ്റും. നമ്മൾ മനസ്സ് വെച്ചാൽ മാത്രം മതി. ഇതൊരു ഗേറ്റാണ്. ഗേറ്റിൻ്റെ ഒരു പകുതി പാളിയാണിത്. പകുതി പാളിയിലാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഒത്തിരി സ്ഥലങ്ങൾ വേണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ഈ പ്ലാന്റിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഫ്ലവർ ശരിക്കും ഈ പ്ലാന്റിൻ്റെ പേരൊന്ന് നമ്മളെ കമന്റ് ബോക്സിലൊന്ന് തന്നെ അറിയാമെന്നുണ്ടേക്കണേ. അപ്പം ഈ ഫ്ലവറിന്റെ രണ്ട് സൈഡിലോട്ടാണ് ഈ ഫ്ലവർ വരുന്നത്, കണ്ടില്ലേ? രണ്ട് സൈഡിലോട്ടും, പുറത്തോട്ടും ഉണ്ട്, ഇത് അകത്തോട്ടും ഉണ്ട്. ഇത് കാണാൻ എന്ത് ഷോയാന്നറിയാം, ആൾക്കാരെല്ലാം കണ്ട് നോക്കിക്കാറുണ്ട് തന്നെ ഈ ഫ്ലവർ കണ്ടോണ്ട്. അതുപോലെ തന്നെ ഈ താഴെ നമുക്ക് bougainvillea സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴെ മൊത്തം bougainvillea സെറ്റ് ചെയ്തിരിക്കുക. അത് മൊത്തം പൂക്കളാവുന്നുണ്ട്, ശരിക്കും പൂക്കളുണ്ട്. അത് കഴിഞ്ഞ് മേളിൽ ഹാങ്ങിങ് ബൊഗൈൻവില്ലയാണ് ഈ കിടക്കുന്നതല്ല. ഈ ഹാങ്ങിങ് bougainvillea എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ രീതി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇഷ്ടം പോലെ ഫ്ലവറാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? ഒരു സൈഡിൽ ആണെങ്കിൽ ആ മൊത്തം ഞാൻ ചെയ്തിരിക്കുന്നത് പത്ത് മണിയും മറ്റു ചെടികളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അവിടെയും ചെടികളാണ്. അപ്പം നമുക്ക് കൂടുതൽ സ്ഥലങ്ങളൊന്നും നമുക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല പ്ലാന്റ് വളർത്തണമെങ്കിൽ. എല്ലാവരും പറയുന്നത് പ്ലാന്റ് വളർത്താൻ സ്ഥലമില്ല, സ്ഥലമില്ല, സ്ഥലമില്ലെന്ന്. തെറ്റാണത്. നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും പ്ലാന്റ് വളർത്താൻ പറ്റും. സ്ഥലം കുറച്ച് മതി. ഇതല്ലേ സൈഡിൽ മൊത്തം നമ്മൾ ഈ സൈഡ് മൊത്തം പെറ്റോടിയാ വളർത്തിക്കണ്ടല്ലേ? ഇത് മൊത്തം പെറ്റോടിയാ. അല്പ സ്ഥലം ഉണ്ടെങ്കിൽ മൊത്തം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും നമുക്ക്. പലരും പ്ലാന്റ് പഠിക്കുന്നവർ ഇതാ പറയുന്നത്, സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചെടി വളർത്താൻ പറ്റുന്നില്ല പറ്റുന്നില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ ഒരു റാക്ക് ഫിറ്റ് ചെയ്യുക. നമുക്ക് ഇതുപോലെ ഒരു സ്റ്റാൻഡ് വെൽഡ് ചെയ്തുണ്ടാക്കിയാൽ മാത്രം മതി. ഒരു രണ്ട് സ്റ്റെപ്പായിട്ട് നമുക്കവിടെ പ്ലാന്റ് ഇടാൻ പറ്റും. ഇതിൽ ഇതുണ്ടല്ലേ സ്റ്റാ ഒരു സ്റ്റാൻഡ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റാൻഡിന് നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ട അറിഞ്ഞ് ഫസ്റ്റ് ഉറപ്പിക്കണം താഴെ. അല്ല ഈ പ്ലാന്റ് ഈ സ്റ്റാൻഡ് കറക്റ്റ് നിൽക്കത്തില്ല, കണ്ടില്ലേ? താഴെ നമ്മൾ ശരിക്കും പടി കൊടുത്ത് ശരിക്കും ഉറപ്പിക്കണം. അതിന് ഗ്യാപ്പ് കൊടുക്കരുത്. അല്ല അപ്പം എന്തെങ്കിലും കയറി ഇരിക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യണം അറിയാം? അപ്പം ഇത് നമ്മൾ സൈഡ് കൊണ്ട് ഇതിങ്ങനെ മറിച്ച് സൈഡ് ഫുള്ള് മറയ്ക്കണം. അല്ലെങ്കിൽ വല്ല ഇഴജന്തുക്കൾ കയറിയിരിക്കും. അപ്പം അത് നമ്മൾ ക്ലീനായിട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ടില്ലേ ബാക്കിലെ കണ്ടില്ലേ, നല്ല കാണാൻ ലുക്കല്ലേ? ആരാലും ഇഷ്ടപ്പെടും ഈ പ്ലാന്റ് കണ്ടാൽ. കണ്ടില്ലേ, ഇത്രയും സ്ഥലമേ ഉള്ളൂ. ഇത്രയും സ്ഥലത്താണ് ഞാൻ ഈ സെറ്റ് ചെയ്തിരിക്കുന്നത് മൊത്തം. ഫ്ലവർ കണ്ടാൽ ആരാലും നോക്കി നിൽക്കും. ബാക്ക് സൈഡ് കൊണ്ടും ഫ്ലവർ കണ്ടില്ലേ, കാണാൻ എന്ത് ലുക്കാന്നറിയാം, കണ്ടില്ലേ? ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ആർക്കായാലും ഒരു സകല സ്ഥലമുള്ളെങ്കിൽ നമുക്ക് പ്ലാന്റുകൾ വളർത്താൻ എളുപ്പം നിരസാരമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും മനസ്സ് വെച്ചതുപോലെ പ്ലാന്റ് വളർത്തുക. എന്നിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ഇടുക, ഇതെങ്ങനെ ഞങ്ങൾ പ്ലാന്റ് വളർത്തുന്നത്. അപ്പോൾ ഇനിയും പ്ലാന്റ് വളർത്താൻ സ്ഥലമില്ല എന്നുള്ള കാര്യം ആരും പറയല്ലേ. ഇഷ്ടം പോലെ സ്ഥലം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, മനസ്സ് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.